രണ്ട് രൂപയുള്ളൂ നിങ്ങളുടെ പൈനാപ്പിളിന്?
ഉം.
സൂപ്പറാണല്ലോ. നിങ്ങളെ ഏട്ടനനിയനാ?
ചെക്കമായ
ആ.
ചെക്കന്മാരെ ചെക്കന്മാരെ എന്താ പറഞ്ഞേ?
അതന്നെ.
എന്നെയല്ലേ? എന്താ മോൻ്റെ പേരെന്താ?
സഫ്വാൻ.
സഫ്വാൻ. സഫ്വാൻ പഠിക്കണില്ലേ?
ഞങ്ങൾ തിന്നിട്ടേ എന്താ വെച്ചാ പറയാട്ടോ.
എത്രയല്ലേ പഠിക്കണേ?
അഞ്ജലി.
ഏ
അഞ്ജലി.
തരാം.
അഞ്ചിലേക്ക് ഇപ്പം ഇതാ.
ഏ?
അവൻ എൻ്റെ ഏട്ടനാ?
ആ.
അവൻ എത്രയല്ലേ പഠിക്കണേ?
ഏഴ്.
അപ്പം നിങ്ങൾ പഠിക്കാനുള്ള ബുക്കും എന്താ പറയുക ബാഗിനൊക്കെ ഉള്ള പൈസ ഒക്കെ ഉണ്ടാക്കിയാ?
ആ.
ഒമ്പത് കള്ളന്മാരെ, നിങ്ങൾ സൂപ്പറാണല്ലോ അല്ലേ? അല്ലേ?
ഇന്നെ എടുത്തോട്ടോ, ഞാൻ ടേസ്റ്റിന്റെ പറയാം.
കണ്ടു പഠിക്കട്ടെ നിങ്ങൾ.
അവിടെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ബെസ്റ്റ് ടേസ്റ്റ് അത്ര സൂപ്പറാന്ന് പറയണത്.
എന്താ ടേസ്റ്റ്?
അപ്പം നിങ്ങൾക്ക് ആരതൊക്കെ ഇട്ട് ചെയ്ത് തരണേ?
സൂപ്പറാണോ?
ഉം?
റെഡിയാക്കി തരണ ആരാ?
കൂട്ടുകാരൻ്റെ അമ്മ.
ആ, അപ്പം നിങ്ങളുടെ വീട്ടിലുമ്മ ഉമ്മ ഇപ്പൊക്കെ ഇല്ലേ?
ആ, പക്ഷെ അവനും കൂടി ഉണ്ട് ഇതില്.
കൂട്ട്. ആ, അപ്പം നിങ്ങൾ കമ്പനിയാണ് അല്ലേ?
അവൻ പള്ളിക്ക് വയ്ക്കാം.
ഓ മാഷാ അല്ലാ, നിസ്കാരമൊന്നും കളയൂല അല്ലേ?
ആ, ആദ്യം ഞാൻ പോയി നിസ്കരിച്ചു, പിന്നെ അവൻ പോയി.
മിട്ടുക്കാൻ കുട്ടികൾ. അമ്പടാ, അപ്പം നീ പോവൂലേ?
അന്ന് അവൻ വന്നപ്പം
അത് ശരി, അത് ശരി. അപ്പം നിങ്ങൾ കുറേ നാളായി ഇത് തുടങ്ങിയിട്ട്?
ഉം. ആ.
മാഷാ അല്ലാ. എന്നിട്ട് എങ്ങനെ ലാഭമൊക്കെ ഉണ്ടാ?
ഉം.
ആരെങ്കിലും പറ്റിക്കോ നിങ്ങളെ?
ഏയ്.
ഇല്ല അല്ലേ, പറ്റിക്കൊന്നുമില്ല അല്ലേ? ഈ കാക്കമാരൊക്കെ ഒന്ന് കളിയാക്കും നിങ്ങളെ?
ഏയ്.
ഇതിന് ഭയങ്കര സപ്പോർട്ടാണ് അല്ലേ?
നമ്മള് സപ്പോർട്ടല്ലേ ഇപ്പോ.
മാഷാ അല്ലാ. അപ്പൊ സൂപ്പർ,
ശരി.
thank you. പിന്നെ ഇതിന് എല്ലാത്തിനും ഓരോ റേറ്റാ?
ആ.
ഇതെന്താ സാധനം?
മാങ്ങ.
മാംഗോ. അപ്പൊ കൂട്ടുകാരെ, നമ്മൾ കണ്ടില്ലേ ഉപജീവനം സ്വന്തം അല്ലേ? സ്വന്തം പരിശ്രമത്തിലെ ഉപജീവനം കണ്ടെത്തുന്ന മക്കളാണ് ഇവര് അല്ലേ? ഇവര് പഠിക്കാനുള്ള ബുക്കും പെൻസിലും ബാഗും ഒക്കെ ഇവർ സ്വയം മേടിക്കാൻ പ്രാപ്തരായി എന്നാണ് പറയണത്. എന്തായാലും ഇങ്ങനെയുള്ളവരെ പ്രോത്സാഹിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ആണ് അല്ലേ? അല്ലേ? ഉപ്പ എന്ത് ചെയ്യണു നിങ്ങളുടെ?
ഉം. ഉം. ടൈലിന്റെ പണിയാ.
ടൈലിന്റെ പണിയാണോ? ഓ, ഉപ്പാക്കിപ്പോ പണി കുറവാണോ? പണിയില്ലേ?
ആ, ഇടക്ക്.
അതല്ലേ. അപ്പൊ മാഷാ അല്ലാ, എന്തായാലും ഇവര് മിടുക്കൻ പിള്ളേരാണ് അല്ലേ? ഭാവിയിൽ അവരുടെ വീടിന് മാത്രമല്ല നമ്മുടെ നാടിനും ഗുണം ചെയ്യുന്ന മക്കളായിട്ട് ഇവർ മാറും. കാരണം കഷ്ടപ്പാട് എന്താന്ന് മനസ്സിലാക്കിയിട്ടാണ് ഈ മക്കൾ വളരുന്നത് അല്ലേ?
ഉം.
കഷ്ടപ്പാട് മനസ്സിലാക്കുന്ന മക്കൾ ഒരിക്കലും വഴിതെറ്റി പോയില്ല. നമ്മുടെ ഈ മയക്കുമരുന്ന് പോലെയുള്ള വലിയ വലിയ വിപത്തുകൾ എന്തായാലും ഇവർ തടയുമെന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. അപ്പൊ ഇവരെ ഞാൻ കുറച്ച് മുമ്പേ നോട്ട് ചെയ്തതാണ്. അന്ന് കുറേ പിള്ളേരുണ്ടായിരുന്നു ഇവിടെ. പക്ഷെ അന്ന് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. വീഡിയോ എടുക്കണം എന്നൊക്കെ ഞാൻ വിചാരിച്ച് അങ്ങോട്ട് പോയി തിരിച്ചു വന്നിട്ട് എടുക്കാമെന്ന് വിചാരിച്ചപ്പോഴേക്കും ഇവർ ഇവരുടെ കച്ചവടമൊക്കെ കഴിഞ്ഞ് പോയി. അപ്പൊ ഇന്നെന്താ കച്ചവടം നടന്നില്ലേ? ഏ ഇന്ന് കൂടുതൽ സാധനങ്ങൾ ബാക്കിയാണല്ലോ.
ആ.
അന്ന് വേഗം കഴിഞ്ഞല്ലോ. അന്ന് നിങ്ങൾ ഓഫറൊക്കെ ഇട്ടിരുന്ന സെയിൽ ചെയ്തായിരുന്നേ.
അത് ആ, അപ്പൊ കുറച്ച് കുറച്ച് മുമ്പ് തുടങ്ങിയിട്ടുള്ളൂ.
അമ്പടാ, അപ്പൊ എത്ര മണി വരെ ഇരിക്കും നിങ്ങൾ?
ഇതാ ഇപ്പൊ ഇത്ര കിട്ടി.
മാഷാ അല്ലാ, നല്ല മക്കള്. എന്തായാലും നന്നായിരിക്കട്ടെ കേട്ടോ, നിങ്ങൾക്ക് വിജയം നടക്കട്ടെ. ഞാൻ എന്തായാലും തിരിച്ചു വരുന്ന വഴി മേടിക്കാം കേട്ടോ.
ഉം.
കാരണം ഞാനിപ്പോൾ അത് കൈ പിടിച്ചാലും എനിക്ക് വീട്ടിൽ പോകുമ്പോൾ കൊണ്ടുപോകാൻ പറ്റൂല.
ഉം.
അപ്പം എന്തായാലും എനിക്ക് വീട്ടിൽ ഉപ്പിട്ട് വെക്കാതെ അല്ല, നമ്മൾ ഉപ്പിട്ട് വെച്ചിട്ടൊക്കെ ഉണ്ടെന്നാലും നിങ്ങൾക്കൊരു പ്രോത്സാഹനം വേണ്ടേ? അതിന് വേണ്ടിയിട്ട് ഇൻഷാ അല്ലാ മടക്കം പോകുമ്പോൾ ഞാൻ മേടിക്കാം കേട്ടോ.
ഉം.
പിന്നെ വേറെ എന്തൊക്കെയാ എന്തെങ്കിലും പറയാൻ നിങ്ങൾക്ക് യൂട്യൂബേഴ്സിനോട്, നിങ്ങളെ പോലെയുള്ള കൊച്ചുമക്കളോട് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
അത് നല്ലത് ഇതേപോലെ ഓരോന്ന്
ആ, വെറുതെ ഇങ്ങനെ സമയം പാഴാക്കാതെ അല്ലേ, സമയം പാഴാക്കാതെ മാതാപിതാക്കളെ സഹായിക്കുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഗുണം ഉണ്ടാവും അല്ലേ? അതല്ലാതെ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു കഴിഞ്ഞാൽ വല്ല ഗുണം ഉണ്ടാവുമോ? ഒരു ഗുണവും ഉണ്ടാവില്ല. പക്ഷെ ഉള്ള ദോഷമൊക്കെ ഉണ്ടാവും ചെയ്യും അല്ലേ? അപ്പം നിങ്ങൾ നല്ല മക്കളായിട്ട് വളരട്ടെ, വളർന്നു വരട്ടെ കേട്ടോ. അപ്പൊ ഇത് കുറെ നാളായി നിങ്ങളിങ്ങനെ തുടങ്ങിയിട്ട് അല്ലേ? അപ്പൊ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വീട്ടിലെ ഉപ്പയും എന്ത് പറയും?
ആ ഉമ്മാക്ക് കൊണ്ടുവരും.
കാശൊക്കെ എന്ത് ചെയ്യും നിങ്ങള്? ഉമ്മാടുത്ത് കൊണ്ടു കൊടുക്കുവോ? ഓ അപ്പൊ ശരി. എന്നിട്ട് ഉമ്മ ഉമ്മ നിങ്ങൾക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ മേടിച്ചോ?
ആ
എല്ലാവരും മേടിച്ച് റെഡിയായോ?
മേടിച്ചില്ല, ഉമ്മ മേടിക്കാം.
മേടിക്കാവുന്ന എല്ലാ കൊല്ലവും നിങ്ങൾ ഇങ്ങനെ തന്നെയാണോ ചെയ്യാറ്? അതോ ഈ കൊല്ലാണോ നിങ്ങൾ തുടങ്ങി വെച്ചത്?
അല്ല, കഴിഞ്ഞ കൊല്ലൊക്കെ ഇങ്ങനെ.
കഴിഞ്ഞ കൊല്ലം തുടങ്ങിയാ? മാഷാ അല്ലാ. എന്നിട്ട് എത്ര രൂപ നിങ്ങൾക്ക് ലാഭം കിട്ടി?
എല്ലാ ദിവസവും ചെലപ്പോ ഇരുന്നൂറ്, ചെലപ്പോ നൂറ്.
ചിലപ്പോ നൂറ്, ചിലപ്പോ ഇരുന്നൂറൊക്കെ കിട്ടാല്ലേ? ഓ ഒരാൾക്ക് നൂറ് ഈശ.
ഒരാൾക്ക് നൂറ് ദിവസം.
അപ്പൊ അന്ന് മൂന്നാൾക്കും കിട്ടൂലേ? ഓ ഈ സാധനങ്ങളുടെ പൈസയൊക്കെ കഴിഞ്ഞ് നിങ്ങൾക്ക് ലാഭം കിട്ടിയിട്ട് വേണ്ടല്ലേ ചെയ്യാനായിട്ട്? ഓ അപ്പൊ എന്തായാലും മാഷാ അല്ലാ, സൂപ്പർ സൂപ്പർ കേട്ടോ. നന്നായിരിക്കണ്ടേ. ഞാൻ തിരിച്ചു വരുമ്പോ മേടിക്കാം. ഞാൻ ഇപ്പൊ മേടിച്ചിട്ട് കാര്യമില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. വേറെ ഒന്നും വിചാരിക്കണ്ട. തിരിച്ചു വരുമ്പോ കാണാം കേട്ടോ. അപ്പൊ നീ ഇവരെ കൂട്ടുകാരനാ? അല്ല, നമ്മളെ കൂട്ടുകാരനേ അല്ല. കണ്ടാ അവര് ചെയ്യണ പണി. നീ എന്തുണ്ടാക്കി? എക്കോട്ടും മടക്കൂട്ടും നടന്നു അല്ലേ? അങ്ങനെയല്ലേ ഉണ്ടായത്? എൻ്റെ ഒരു കൂട്ടുകാരൻ വന്നിരിക്കുന്നുണ്ട്. ഞാൻ എന്തായാലും അവനെ ഉൾപ്പെടുത്തുന്നില്ല, അവനെ മാറിയിരിക്കുക. അത് കാരണം ഞാൻ അവനെ ഇടുന്നില്ല യൂട്യൂബിൽ.
അവന് ഈ കടയിലുള്ളതിന് തന്ന അവൻ ഈ കടയിലുണ്ടായിരുന്നെ.
ഏ അവൻ അവൻ ഇതിലുള്ളതോ?
അവനിക്ക് നാളെ പറഞ്ഞിട്ട്. ആ, നാളെ എത്ര അവനിക്ക് നല്ല
എന്തിട്ടാടാ കണ്ട, അവനാണ് മൂന്നാമൻ. അപ്പൊ അവൻ നിസ്കരിക്കാൻ പോയതാണ് കേട്ടോ. അപ്പൊ ഇവര് നല്ല മക്കളാണ്, മൂന്ന് പേരും സൂപ്പർ മക്കളാണ്. എന്തായാലും ഇവർക്ക് എല്ലാവിധ ഐശ്വര്യം ഉണ്ടാവാൻ വേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ചേക്കണേ കേട്ടോ. ഇവരുടെ ബിസിനസ്സൊക്കെ വലിയ രീതിയിലാവാനും നാളെ നാളെയുടെ സമ്പത്തായിട്ട് മാറാനും വേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ചേക്കണേ. ഒന്ന് മിന്നിച്ചേക്കാം അല്ലേ? കൊച്ചു മക്കളല്ലേ ഇവര്. അപ്പൊ ഇവരൊന്ന് പ്രോത്സാഹിപ്പിക്കാം. അപ്പൊ ഈ വഴി ഈ വഴിക്ക് എന്താ പറയാ?
ആറങ്ങോട്ടുകര
ആ ആറങ്ങോട്ടുകര.
തളി
ആ പൂ പൂരാത്തുപറമ്പാ.
ഹനുമാൻ ക്ഷേത്രം.
ആ ആറങ്ങോട്ടുകര ഹനുമാൻ ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയാണ് ഇത്ര ഇത്. അപ്പൊ ഒരു ചെറിയ റൂറൽ പ്രദേശമാണ് കേട്ടോ. അങ്ങനെയാണെങ്കിലും നിങ്ങളൊക്കെ ഈ വഴി കൂടെ പോകുമ്പോൾ എന്തായാലും ഈ കുഞ്ഞു മക്കളുടെ ഈ ഉപ്പിലിട്ടത് വാങ്ങിയൊന്ന് കഴിച്ചു നോക്കണേ, നല്ല ടേസ്റ്റി ആയിരിക്കും. ഇവര് സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ പിന്നെ ആരെ സപ്പോർട്ട് ചെയ്യുക അല്ലേ? ഇവര് സപ്പോർട്ട് ചെയ്യണ്ടേ? അപ്പൊ ഇവര് മൂന്നാളടങ്ങുന്ന മൂവർ സംഘമാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് അല്ലേ? ഇവരെ ഹെൽപ്പ് ചെയ്യാൻ ഇവരെ വീട്ടുകാരുണ്ട് കേട്ടോ. ഇവര് വീട്ടുകാർ ഇവർക്ക് ഇതൊക്കെ റെഡിയാക്കി കൊടുക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞു മക്കളല്ലേ, നല്ല കാര്യമാണ്. പണ്ടൊക്കെ നമ്മള് പണ്ടൊക്കെ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ആളുകൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, സ്കൂളൊക്കെ പൂട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഒരു ബാറ്ററി പെട്ടിയില്ലേ, ആ ബാറ്ററി പെട്ടിയിലകത്ത് നമ്മുടെ കപ്പലണ്ടികൾ കപ്പലണ്ടി വറുത്തിട്ട് കൊണ്ടു നടക്കും. ഒരു പൈസയ്ക്കും അഞ്ച് പൈസയ്ക്കൊക്കെ കപ്പലണ്ടി കിട്ടുമെന്ന്. ഇന്നത്തെ പോലെയല്ല, മനസ്സിലായ? അപ്പം അങ്ങനത്തെ ഒക്കെ കുട്ടികളെ ഇപ്പം കാണാൻ വളരെ വിരളാ. അപ്പം നിങ്ങളെ കണ്ടതിൽ ഒരുപാട് സന്തോഷം. എന്തായാലും നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഉയർച്ച ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ തിരിച്ചു വരുന്ന വഴി കാണാം. ഓക്കെ, അസ്സലാമു അലൈക്കും.